Hi everyone, ഇത് ഞങ്ങളിവിടെ നിൽക്കുന്നത് Comedy Masters shooting പ്ലേസിലാണ്. അപ്പോൾ ഞങ്ങൾ വരുന്നത് കോഴിക്കോട് നിന്നാണ്. ഞങ്ങൾ ബാൻഡിന്റെ പേര് കോഴിക്കോട് മെലോ മാനിയാക് മ്യൂസിക് വിൻ എന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ Comedy Masters ഒരു തകർപ്പൻ പെർഫോമൻസ് പങ്കുവെക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിന് മുന്നേ എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ പെർഫോമൻസ് ഇവിടെ കാട്ടിത്തരാൻ പോവാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓക്കെ.
ഓക്കെ.
ഹരിവളാരിവളാരാണേടാ, ഹരിവളാരിവളാരാണേടാ,
ഹരിവളാരിവളാരാണേടാ, ഹരിവളാരിവളാരാണേടാ,
ഹരിവളാരിവളാരാണേടാ, ഹരിവളാരിവളാരാണേടാ,
ഹരിവളാരിവളാരാണേടാ, ഹരിവളാരിവളാരാണേടാ.
വട്ടാലെ തൊട്ടോരു കുങ്കുമവും വില്ലാൽ വളഞ്ഞോരു പൊൻപുരീകം കാതിലെ അഴകാം കാൽ തോടകളെ കണ്ടാൽ കോതിക്കുന്നവളാരാണേടാ.
ഹരിവളാരിവളാരാണേടാ, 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 ഹരിവളാരിവളാരാണേടാ.
ആരാണേ
വടക്കുന്ന് വന്നവളെ എന്റെ നല്ലച്ഛൻ പൊന്മകളെ, വടക്കുന്ന് വന്നവളെ നല്ലച്ഛൻ പൊന്മകളെ, നല്ല വാഴല തുമ്പിനാലേ കള്ളു തെളിക്കുമ്പോഴേ എന്റെ ചേലത്ത പൂമുറ്റത്ത് വന്നു തെളിയണട്ടാ.
ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
കാവിലെ നല്ലമ്മേ.
കരിയൊത്തൊരുമയഴക് കരിനീലമിഴിയഴക്, കരിയൊത്തൊരുമയഴക് നീലമിഴിയഴക്, നല്ല മാൻമിഴിച്ചേലിനാലേ കണ്ണാരം ചാർത്തണട്ടാ, അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവു തെളിയണട്ടാ.
ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
അപ്പൊ ഇതൊന്നല്ല, ഇതിലും അടിപൊളിയായിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിട്ട് ഞങ്ങൾ വേദിയിലുണ്ടായിരിക്കും. അപ്പൊ അതിനു മുന്നേ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ പങ്കുവെക്കട്ടെ. കഴിഞ്ഞ ജനുവരി 9-ന് മഹാരാഷ്ട്രയിലെ നാസിക്കിൽ വെച്ച് നടന്ന നാഷണൽ യൂത്ത് ഫെസ്റ്റിവലിന് കേരളത്തിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ഒന്നാം സ്ഥാനത്തെത്തിയ ടീമാണ് ഞങ്ങളുടെ ഈ 10 പെൺകുട്ടികളുടെ ടീം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിൽ ഞങ്ങളെ രാജീവൻ സാറുടെ ശിക്ഷണത്തിൽ ദാ ഇവിടെ എത്തി നിൽക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങളെ എല്ലാവരെയും ഓരോന്നായിട്ട് ഞങ്ങൾ പരിചയപ്പെടുത്താം. എൻ്റെ പേര് അനുരത്ന, ഒരു സൈലത്തിലെ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്.
ഞാൻ കൃഷ്ണേന്ദു, പഠിക്കുവാണ്.
ഞാൻ കാർത്തിക, ഞാൻ ഇപ്പോൾ നഴ്സിങ്ങിന് പഠിക്കുകയാണ്.
എൻ്റെ പേര് അനീന, ഞാനിപ്പോൾ BSc chemistry first year പഠിക്കുകയാണ്.
എൻ്റെ പേര് മിഥുന, ഞാനിപ്പോൾ ബാങ്ക് കോച്ചിങ്ങിനും കൂടെ പോവാണ്.
ഞാൻ മേഘ്ന, ഞാൻ PG കഴിഞ്ഞു.
എൻ്റെ പേര് സ്വാതി, ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുന്നു.
എൻ്റെ പേര് അനൈന, ഞാനിപ്പോൾ സംസ്കൃതം BA ചെയ്തുകൊണ്ടിരിക്കുന്നു.
എൻ്റെ പേര് അനാമിക, ഞാൻ ഇപ്പോൾ ഇവിടെ തൃപ്പൂണിത്തറ RLB കോളേജിൽ പഠിക്കുകയാണ്.
എൻ്റെ പേര് ശ്രുതി, ഞാനിപ്പോൾ PSC coaching ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഞങ്ങളെല്ലാവരും പരിചയപ്പെട്ട കൂട്ടത്തിൽ ഞങ്ങളെ വേദിയിൽ എപ്പോഴും സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ഒരാൾ കൂടെ ഉണ്ട്.
എൻ്റെ പേര് സന്തോഷ് കരിപ്പൂർ, കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിലാണ് സ്വദേശം. ഞാൻ ഈ കലാഫീൽഡിൽ 10-25 വർഷമായി പ്രവർത്തിച്ചു വരുന്നു. മേക്കപ്പ് മേഖലയിലും അത് ഡാൻസ് മാഷായിട്ടും പ്രവർത്തിച്ചിരുന്ന ഒരു കലാകാരനാണ്. നാടൻപാട്ട് മേഖലയിലും പല ടീമിൻ്റെ ഒപ്പം കണ്ണൂർ ജില്ലയും കോഴിക്കോട്, കാസർഗോഡ് ജില്ലയിലെ പല ടീമിൻ്റെ ഒപ്പം പ്രവർത്തിച്ചു വരുന്നുണ്ട്.
അപ്പൊ ഞങ്ങളെ ബാൻഡിന്റെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഓർക്കസ്ട്ര ടീമിനെ വിളിച്ചാലോ? Come on guys. അത് മാത്രമല്ല, ഞങ്ങളെ കൂട്ടത്തിൽ ഇവിടെ എത്താൻ പറ്റാത്ത ഒരാൾ കൂടെ ഉണ്ട്, പ്രജീഷ് ഏട്ടൻ. അപ്പോൾ മൂപ്പരെ ഞങ്ങളിവിടെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ നട്ടലായിട്ട് നിൽക്കുന്ന ഞങ്ങളുടെ സാറിനെ വിളിക്കുകയാണ്, രാജീവ് സാറിനെയും കൂടെ.
അപ്പോൾ ഞങ്ങൾ ഈ കുഞ്ഞുങ്ങളെ 8ാം ക്ലാസ് മുതൽ നാടൻപാട്ട് സംസ്ഥാന തലത്തിൽ എത്തിക്കുന്ന കുഞ്ഞുങ്ങളാണ്. കഴിഞ്ഞ ദേശീയ തലത്തിൽ മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളാണ്. പിന്നെ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഒരു പ്രജീഷ് എന്ന് പറയുന്ന ഒരു സുഹൃത്തു കൂടിയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് 26 വർഷമായി നാടൻപാട്ട് രംഗത്ത് പുതിയ പുതിയ പാട്ടുകൾ, തനത് പാട്ടുകൾ കണ്ടെത്തി കുഞ്ഞുങ്ങളെ പരിചയപ്പെടുത്തുന്നു, നാട്ടുകാരെ പരിചയപ്പെടുത്തുന്നു. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, നമ്മൾ Comedymasters ഇൻ്റെ വേദിയിലേക്ക് പോവുകയാണ്. എല്ലാവരും റെഡിയല്ലേ?